Hi friends, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu chambakkara. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഒരു വിൽപ്പനയ്ക്കുള്ള പുതിയ വീട് പരിചയപ്പെടുത്തുന്നത് എറണാകുളത്ത് mulanthuruthy പെരുമ്പള്ളിയിലാണ്. mulanthuruthy കോട്ടയം ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ അടുത്ത് ടാർ റോഡിന് സമീപം ലോറി കടന്നു വരുന്ന ഇന്റർലോക്ക് ടൈൽ പാകിയ വഴിയിൽ മൂന്നര സെന്റിൽ താഴെ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകളിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമും വേണമെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിൽ ഭാവിയിൽ റൂമുകൾ എടുക്കാനുള്ള സൗകര്യത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് square feet three B H K ഇരുനിലയായിട്ടാണ് ഈ വീട് പണിതിട്ടുള്ളത്. ഈ വീടിൻ്റെ പെയിന്റിങ്, സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലിൻ്റെ work, front car parking area, truss work ചെയ്യൽ, അങ്ങനെയുള്ള വർക്കുകളാണ് ഇനി പൂർത്തിയാകാനുള്ളത്. ഈ വീടിൻ്റെ ഓണർ കുറച്ച് നാളായി ഇവിടെ സ്ഥലത്തില്ലാതിരുന്നത് കൊണ്ട് വർക്കുകൾ കുറച്ച് പെൻഡിങ്ങിലായിരുന്നു. അതുകൊണ്ട് തന്നെ പുറം ഭാഗത്ത് മഴ പെയ്ത് കുറച്ച് ചേണിയൊക്കെ പിടിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ വീടിൻ്റെ എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് പെയിന്റൊക്കെ ചെയ്ത് വീട് നല്ല ഭംഗിയാക്കി തരുന്നതായിരിക്കും. ഈ വീട് വാസ്തുപ്രകാരം വഴിക്ക് അഭിമുഖമായി പടിഞ്ഞാറ് ദർശനത്തിലാണ് പണിതിരിക്കുന്നത്. ബസ് റൂട്ടിനടുത്ത് ചുറ്റും മരങ്ങളും ശുദ്ധമായ വെള്ളവും ശുദ്ധമായ വായുവും ലഭിക്കുന്ന പ്രകൃതി രമണീയമായ നല്ല ഉറപ്പുള്ള വളക്കൂറുള്ള ചെങ്കല്ല് മണ്ണ് സമതല പ്രദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ മറ്റു വിശേഷങ്ങളിലേക്ക് കടക്കാം. ഫ്രണ്ട് ഗേറ്റ് സ്ലൈഡ് ചെയ്യുന്ന രീതിയിൽ ജി ഐ സ്ക്വയർ പൈപ്പിലാണ് പണിതിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് മുറ്റം ഇവർ മൊത്തം ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. വീടിൻ്റെ മുൻവശം പാർക്കിംഗ് ഏരിയ ഇവർ മൊത്തം ട്രസ് വർക്ക് ചെയ്ത് കവേർഡാക്കി തരുന്നതായിരിക്കും. കാർ പാർക്കിംഗ് സൗകര്യവും ടൂ വീലറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീട് ഇവർ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ രണ്ട് സ്റ്റെപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം അഞ്ചേ മുക്കാൽ അടിയും വീതി മുപ്പത്തി ഒന്ന് സെൻറ്റിമീറ്ററുമാണ്. ഫ്രണ്ട് ഡോറ് ഒറ്റ പാളിയായിട്ടാണ് പണിതിരിക്കുന്നത്. ഇതാണ് guest living cum dining area. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെയാണ് ഈ ഏരിയ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫർണിച്ചറുകളും ഡൈനിങ് ടേബിളും ഒക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ഇവരിവിടെ നൽകിയിട്ടുണ്ട്.
ഈ ഗസ്റ്റ് ലിവിങ് കം ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനെട്ടര അടി നീളവും പന്ത്രണ്ടേ മുക്കാൽ അടി വീതിയുമാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഏരിയയുള്ളത്. ഇവിടെ ചെറിയൊരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്ത് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാഷ് ഏരിയയുടെ വലിപ്പം എട്ടടി നീളവും അഞ്ചേകാൽ അടി വീതിയുമാണ്. നാൽപ്പത്തി രണ്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഏരിയയുള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് താഴെയുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ്. കന്നിമൂലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ബെഡ്റൂം തന്നെയാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പന്ത്രണ്ടേകാൽ അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി ഏഴ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. മാസ്റ്റർ ബെഡ്റൂം ഒന്നും പറയാനില്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. നേരെ കാണുന്നതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളില് ബ്രൗൺ കളറും ഐവറി കളറുമായിട്ടുള്ള ടൈല് മിക്സ് ചെയ്താണ് ഒട്ടിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ ആന്റി സ്കിഡ് ബ്രൗൺ കളർ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴേകാൽ അടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. മുപ്പത്തി നാലര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും നല്ല ക്വാളിറ്റി കൂടിയ വലിയ ടൈല് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിനേക്കാളും ഇത്തിരി ചെറിയൊരു ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തര അടി നീളവും ഒമ്പതേകാൽ അടി വീതിയുമാണ്. തൊണ്ണൂറ്റി ഏഴ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. സാധാരണ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമൊക്കെ കാണാറുള്ളൂ. ഇത് ഇവിടെ രണ്ട് ബെഡ്റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്. അത് ഈ വീടിൻ്റെ ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളില് ബ്രൗൺ കളറും ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴര അടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. മുപ്പത്തി അഞ്ചര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. കിച്ചൺ സ്ലാബ് നല്ല പെരുമാറാനുള്ള സൗകര്യത്തിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലാബിന്റെ മുകളിൽ ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കബോർഡ് വർക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ വാങ്ങിക്കുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഏത് മെറ്റീരിയലിൽ വേണമെങ്കിലും കബോർഡ് വർക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഫ്ലോറിൽ ആന്റി സ്കിഡ് വുഡൻ ടൈപ്പ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം ഒമ്പതേ മുക്കാൽ അടി നീളവും എട്ടേ മുക്കാൽ അടി വീതിയുമാണ്. എൺപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് അടുക്കളയുള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ.
സ്റ്റെയറിൽ മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന സെയിം ടൈല് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ നീളം തൊണ്ണൂറ്റി ഒന്ന് സെന്റിമീറ്ററും വീതി ഇരുപത്തി ആറര സെന്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം പതിനേഴ് സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയറിൽ ഇവർ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം ഒമ്പതേകാൽ അടി നീളവും എട്ടടി വീതിയുമാണ്. എഴുപത്തിനാല് സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മുകളിലത്തെ ബെഡ്റൂം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പന്ത്രണ്ടേ മുക്കാൽ അടി നീളവും എട്ടേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി പതിനഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളുടെയും വാളിലും ഫ്ലോറിലും മൊത്തം ഇവർ ജോയിൻസിൽ എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം അഞ്ചര അടി നീളവും മൂന്നേ മുക്കാൽ അടി വീതിയുമാണ്. ഇരുപതര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ ഈ ചെറിയ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി കാണാം. സൈഡിൽ മൊത്തം ഹാൻഡ് റെയിൽ ചെയ്തിരിക്കുന്നത് ജി ഐ സ്ക്വയർ പൈപ്പിലാണ്. ഇത്തിരി നീളത്തിലാണ് ഈ ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം പതിനേഴര അടി നീളവും മൂന്നേകാൽ അടി വീതിയുമാണ്. അമ്പത്തി ഏഴ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാൽക്കണി ഉള്ളത്. ഇവിടെ നല്ലൊരു വലിയ ഓപ്പൺ ഏരിയ കാണാം. ഇവിടെ ചുറ്റുവട്ടത്ത് ഒരുപാട് മരങ്ങൾ ഉള്ളത് കൊണ്ടും മഴക്കാലമായതുകൊണ്ടും ഈ ഏരിയയിൽ ഇലകളൊക്കെ വീണ് ചേണി പിടിച്ചിട്ടുണ്ട്. പെയിന്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ മുഴുവൻ പ്രഷർ പമ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് വാട്ടർ പ്രൂഫ് പെയിന്റ് അടിക്കുന്നതായിരിക്കും. ഈ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. രണ്ട് പോർഷനായിട്ടാണ് ഓപ്പൺ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. വലിയ പോർഷന്റെ വലിപ്പം ഇരുപത്തെട്ട് അടി നീളവും പതിനൊന്നടി വീതിയുമാണ്. മുന്നൂറ്റി മുപ്പത്തി ആറ് സ്ക്വയർ ഫീറ്റ് ആണ് വലിയ പോർഷനുള്ളത്. ചെറിയ ഏരിയയുടെ വലിപ്പം പത്തടി നീളവും ഒമ്പതടി വീതിയുമാണ്. തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ചെറിയ പോർഷന്റെ വലിപ്പം. രണ്ട് ഏരിയയും കൂടി നാനൂറ്റി ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റാണ് വലിപ്പമുള്ളത്. ഇങ്ങനെയുള്ള ഒരു വലിയ ഓപ്പൺ ഏരിയ മുകളിലുള്ളതുകൊണ്ട് ഭാവിയിൽ മുകളിൽ റൂമുകൾ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. മെയിൻ റോഡിനടുത്ത് വലിയ വാഹനങ്ങൾ കടന്നു വരുന്ന വഴിയിൽ മൂന്നര സെന്റിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റായി പണിതിട്ടുള്ള ഈ പുതിയ ഇരുനില ത്രീ ബി എച്ച് കെ വീടിന് ഇവർ പ്രതീക്ഷിക്കുന്ന വില മുപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വീട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഇത് വീടിൻ്റെ അടുക്കളയുടെ ഭാഗമായിട്ട് വരുന്ന ഏരിയ ആണ്. ഇവിടെ കിഴക്ക് വടക്ക് മൂലയിലായിട്ട് വാസ്തുപ്രകാരം ഒരു കിണർ താഴ്ത്തിയിട്ടുണ്ട്. നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് ഇതിലുള്ളത്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിനാറ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് ഏഴര കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് എട്ടര കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് മൂന്ന് കിലോമീറ്ററും പുതിയകാവിലേക്ക് എട്ടര കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പതിനാറ് കിലോമീറ്ററും നേവൽ ബേസിലേക്ക് ഇരുപത്തൊന്ന് കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് ഇരുപത്തി മൂന്ന് കിലോമീറ്ററും കാക്കനാടേക്ക് പതിനെട്ട് കിലോമീറ്ററും കാഞ്ഞിരമിറ്റത്തേക്ക് ആറ് കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് ആറേകാൽ കിലോമീറ്ററും പിറവത്തേക്ക് പതിനാല് കിലോമീറ്ററും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ മുളന്തുരുത്തിയിലേക്ക് നാല് കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. ഈ വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വിൽപ്പനയ്ക്കുള്ള പുതിയ പുതിയ വീടുകളുടെ വിശേഷങ്ങൾ അറിയുവാനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ബാങ്ക് ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.